നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ആയിരങ്ങളുടെ അകമ്പടിയിൽ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കൽപ്പറ്റ ടൗണിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോയിൽ ജനസാഗരങ്ങൾ പങ്കെടുത്തു. എൽഡിഎഫ് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman C K Saseendran, convener T V Balan, CPM ജില്ലാ secretary P Gagarin, O R Kelu MLA, P K മൂർത്തി എന്നിവർക്കൊപ്പം കൽപ്പറ്റ കളക്ട്രേറ്റിലെത്തി ജില്ലാ വരണാധികാരിയായ കളക്ടർ ഡോക്ടർ രേണുരാജിന് പത്രിക സമർപ്പിച്ചു. രാവിലെ 10-ന് സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് ആരംഭിച്ച റോഡ് ഷോ എസ്കെഎംജെ സ്കൂൾ പരിസരത്ത് സമാപിച്ചു. അരിവാൾ നെൽക്കതിർ ചിഹ്നം പതിച്ച തൊപ്പിയും കുടകളുമായി നിരന്ന അണികൾ കൽപ്പറ്റ ടൗണിനെ ചുവപ്പിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയും നാസിക് ഡോളും അണികളിൽ ആവേശം വിതച്ചു. കുക്കി വിമോചക പോരാളിയും ULAU Tribal Women's Forum Manipur Vice President Glady Vaiphei Kunchan, Tamil Nadu ന്യൂനപക്ഷ കമ്മീഷൻ അംഗം തമീം അൻസാരി, സത്യമംഗലത്ത് നിന്ന് വീരപ്പൻ വേട്ടയുടെ പേരിൽ പോലീസ് അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടവരും റോഡ് ഷോയിൽ പങ്കെടുത്തു. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ മണ്ഡലങ്ങളിൽ നിന്നും കൽപ്പറ്റയിലേക്ക് നിരവധി ആളുകൾ റോഡ് ഷോയിൽ പങ്കെടുക്കാനെത്തി. 5000-ത്തിൽ പരം എൽഡിഎഫ് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കാളികളായി. പി സന്തോഷ് കുമാർ, സിപിഐ ജില്ലാ secretary E J Babu, K Krishnadas, P Gavas, P P Suneer എന്നിവരും പങ്കാളികളായി. News desk, Sahya now.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.